നമസ്കാരം. Kerala News sixty വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ മാത്രമാണ് ഞങ്ങളുടെ വാർത്തകളൊക്കെ നിങ്ങൾ ലൈവായിട്ട് ലഭിക്കുകയുള്ളൂ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം രേഖപ്പെടുത്താനും ഒരിക്കലും മറന്നു പോകരുത്. വാർത്തയിലേക്ക്. യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട നിമിഷപ്രിയയുടെ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ ചാണ്ടി ഉമ്മന്റെ പേരും സമൂഹ മാധ്യമങ്ങളിൽ വലിയ തോതിലുള്ള ചർച്ചയാണ്. ഏത് രീതിയിലുള്ള ചർച്ചയാണെന്നൊക്കെ വഴിയെ ഞാൻ പറയാം. അതായത് മോചനത്തിന് വേണ്ടിയിട്ടുള്ള തുക താൻ നൽകും എന്ന് ചാണ്ടി ഉമ്മൻ പറഞ്ഞ വിഷയവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ചർച്ച നടക്കുന്നത്. അതെന്റെ അപ്പയുടെ ആഗ്രഹമായിരുന്നു എന്നൊക്കെ ചാണ്ടി ഉമ്മൻ പറയുന്നുണ്ട്. പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലാക്കി മൂപ്പര് ഒരു ഗംഭീര കളി കളിച്ചു നോക്കിയതാണ് അവസാനം എട്ടിന്റെ പണിയായിട്ട് മാറി എന്നാണ് പറയാനുള്ളത്. അതായത് ഈ ബിന്ദുവിന്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോട്ടയം മെഡിക്കൽ കോളേജിൽ ആ പഴയ കെട്ടിടം തകർന്ന് മരണമടഞ്ഞ തലയോളപ്പറമ്പുകാരിയായിട്ടുള്ള ബിന്ദു ഉണ്ടല്ലോ, ആ ബിന്ദുവിന്റെ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചാണ്ടി ഉമ്മൻ അന്നേ ദിവസം നടത്തിയ ഒരു പത്ര വാർത്ത, ആ വാർത്ത ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ വഴി കറങ്ങി നടക്കുന്നുണ്ട്. നമുക്ക് റിപ്പോർട്ടർ ചാനലിലെ ഒരു കാർഡ് ഇതിൽ കാണാം. അതിൽ പറയുന്നു, ബിന്ദുവിന്റെ വീട് പണി പത്ത് ദിവസത്തിനുള്ളിൽ പൂർത്തിയാക്കും, റിപ്പോർട്ടറിന്റെ സാന്നിധ്യത്തിൽ കുടുംബത്തിന് നൽകും എന്ന് ചാണ്ടി ഉമ്മൻ പറഞ്ഞ ഒരു കാർഡാണ് നിങ്ങളിപ്പോ കണ്ടത്. പത്ത് ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. ചാണ്ടി ഉമ്മൻ പണിത വീട് എവിടെയാണ് എന്ന് ആർക്കും മനസ്സിലാകുന്നില്ല. എന്തായാലും ആ കുടുംബത്തിന് വേണ്ടി വീട് പണിത് കൊടുത്തിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവിടെയാണ് കോൺഗ്രസ്സുകാരുടെ തന്ത്രം, കുടില തന്ത്രം നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്തെങ്കിലുമൊക്കെ ദുരന്തം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല രീതിയിലുള്ള പ്രഖ്യാപനങ്ങൾ നടത്തും. എന്നാൽ ആ പ്രഖ്യാപനങ്ങൾ പ്രാവർത്തികമാക്കുമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നുള്ളതാണ്. ഇത് തന്നെയാണ് നമ്മൾ ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്തും കണ്ടിട്ടുള്ളത്. എന്തായാലും ചാണ്ടി ഉമ്മൻ അവിടെ വന്ന് വീട് പണിത് കൊടുക്കും എന്ന് പറയുകയും അത് വലിയ രീതിയിൽ തന്നെ അന്ന് മാധ്യമങ്ങൾ ആഘോഷമാക്കി മാറ്റുകയും ഒക്കെ ചെയ്തു. പക്ഷെ പത്ത് ദിവസത്തിനിപ്പുറം എന്തുകൊണ്ട് ഈ വാർത്ത നമ്മുടെ മാധ്യമങ്ങൾ ചെയ്യുന്നില്ല എന്ന് ചോദിച്ചാൽ വലതുപക്ഷത്തിന് വിധേയരായി അടിമകളായി ഇപ്പോൾ നമ്മുടെ മാധ്യമ പ്രവർത്തകർ മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് ഇത്തരം വാർത്തകളൊന്നും അവർ പൊതുവെ റിപ്പോർട്ട് ചെയ്യില്ല. ഇനിയിപ്പോ ഇതിനിടയിൽ ചാണ്ടി ഉമ്മനെ കണ്ടാലും എന്തായി ബിന്ദുവിന്റെ വീടിന്റെ പണി എന്ന് പോലും ഇവർ ചോദിക്കില്ല എന്നതും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് അന്ന് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ വേണ്ടി പ്രതിപക്ഷം കുറേയധികം പരിശ്രമങ്ങളൊക്കെ നടത്തിയതാണല്ലോ. മെഡിക്കൽ കോളേജ് തകർന്നു വീണു എന്ന് മാധ്യമങ്ങൾ ഒരു വ്യാജ വാർത്ത കൊടുക്കുന്നു. എന്നാൽ മെഡിക്കൽ കോളേജ് ഉപയോഗിക്കാതെ മാറ്റിയിട്ട ബലക്ഷയം വന്ന ഒരു കെട്ടിടത്തിന്റെ ചില ഭാഗമാണ് തകർന്നു വീണത്. അങ്ങനെ തകർന്നു വീണിട്ട് അവിടെ നിന്ന ബിന്ദുവിന് ജീവൻ നഷ്ടപ്പെടുകയായിരുന്നു. അതാണ് മെഡിക്കൽ കോളേജ് തകർന്നു എന്ന രീതിയിൽ മാധ്യമങ്ങൾ വാർത്ത കൊടുത്തത്. അതായത് പുതിയ മെഡിക്കൽ കോളേജ് തകർന്നു എന്ന പ്രതീതി സൃഷ്ടിക്കാൻ വേണ്ടിയാണ്, അതുവഴി സർക്കാരിനെ കടന്നാക്രമിക്കാനാണ് മാധ്യമങ്ങൾ ശ്രമം നടത്തിയത്. അത് വേണ്ടുവോളം വലിയ രീതിയിൽ തന്നെ ഉപയോഗപ്പെടുത്താൻ ചാണ്ടി ഉമ്മനും സംഘവും ഒക്കെ ശ്രമം നടത്തിയല്ലോ. അതായത് അന്നേ ദിവസം ബിന്ദുവിന്റെ മൃതശരീരം വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ആംബുലൻസിൽ കയറ്റുമ്പോൾ ആ ആംബുലൻസ് ചാണ്ടി ഉമ്മൻ തടയുന്നുണ്ട്. അത് ചാണ്ടി ഉമ്മന് വലിയ പണിയായി എന്ന് മനസ്സിലായപ്പോഴാണ് ചാണ്ടി ഉമ്മൻ വീട് പണിത് കൊടുക്കും എന്നൊക്കെ പറഞ്ഞ് ഒരു നന്മമര കളിയൊക്കെ കളിച്ചത്. ശേഷം എന്താണ് സംഭവിക്കുന്നത്? വീട് പണിത് കൊടുത്തിട്ടില്ല. എന്നാൽ ഇവിടെ സർക്കാരിന്റെ ഇടപെടലുകൾ നമ്മൾ കാണേണ്ടതുണ്ട്. അതായത് ആ മെഡിക്കൽ കോളേജ്, പുതിയൊരു മെഡിക്കൽ കോളേജിന്റെ കെട്ടിടം അവിടെ വന്നിട്ടുണ്ട് എന്ന വാർത്ത പുറത്തേക്ക് വരുന്ന സാഹചര്യം ഉണ്ടായി. അതുപോലെ തന്നെ ഈ ആ മെഡിക്കൽ കോളേജിലെ നവീകരിച്ച നമ്മുടെ ആശുപത്രിയുടെ ദൃശ്യങ്ങളൊക്കെ ഈ വാർത്തയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിന്നീട് പുറത്തു വരുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. ഒപ്പം അത്യാധുനിക സൗകര്യങ്ങളോടെയുള്ള പുതിയ മെഡിക്കൽ കോളേജ് ജനങ്ങൾ കണ്ടുവെന്ന് കണ്ടപ്പോൾ പ്രതിപക്ഷം പിന്നെ ആ വിഷയത്തിൽ നിന്ന് മെല്ലെ ഒന്ന് മാറുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടു. ശേഷം ബിന്ദുവിന്റെ ഭർത്താവായിട്ടുള്ള വിശ്രുതന്റെ പ്രതികരണം കൂടി പുറത്തു വന്നതോടുകൂടി തന്നെ ഈ വിഷയത്തിൽ കോൺഗ്രസും യൂത്ത് കോൺഗ്രസും ഒക്കെ രാഷ്ട്രീയ ലാഭം കൊയ്യാൻ വേണ്ടി നടത്തിയ കപട നീക്കങ്ങളൊക്കെ പൊളിഞ്ഞു വീഴുന്ന കാഴ്ചയൊക്കെ നമ്മൾ കാണുന്ന സാഹചര്യമുണ്ടായി. അതായത് ബിന്ദുവിന്റെ ആ വീട്ടിൽ ആരോഗ്യവകുപ്പ് മന്ത്രി ചെല്ലുകയും ആരോഗ്യവകുപ്പ് മന്ത്രി ചെന്ന ശേഷം ആ കുടുംബത്തിന് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു തരും എന്ന് പറയുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. അതിന്റെ ഭാഗമായിട്ടുള്ള നീക്കങ്ങളെല്ലാം തന്നെ നടന്നു കഴിഞ്ഞിരിക്കുകയാണ്. അതായത് ആദ്യത്തെ കാര്യം എന്താണ് പറഞ്ഞത്? അതായത് ആദ്യം തന്നെ മന്ത്രി വാസവൻ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. അന്ന് അവിടെ നടന്ന ശവസംസ്കാര ചടങ്ങുമായി ബന്ധപ്പെട്ടിട്ട് വന്നിട്ടുള്ള ചിലവുകൾ അത് സർക്കാർ വഹിക്കുന്നുണ്ട്, ഒരു ചെക്ക് കൈമാറുന്നുണ്ട്. ശേഷം ആ ബിന്ദുവിന്റെ മകന് ഒരു ജോലി ഉറപ്പ് നൽകിയിരിക്കുന്നു. അതുപോലെ തന്നെ ആ വീട് പണിതു കൊടുക്കുമെന്ന് സർക്കാർ പറഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങൾ, കുട്ടിയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ അതൊക്കെ സർക്കാർ വഹിക്കുന്നു. ഒപ്പം ധനസഹായവും പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇതാണ് സത്യത്തിൽ ഇപ്പോൾ വലിയ തോതിൽ തന്നെ ചാണ്ടി ഉമ്മന് വലിയ പണിയായി മാറിയിട്ടുള്ളത്. അതായത് സർക്കാർ പറഞ്ഞതൊക്കെ ചെയ്തിരിക്കുന്നു. സർക്കാർ അല്ലെങ്കിലും പറയുന്നത് മാത്രമാണല്ലോ പ്രവർത്തിക്കുകയുള്ളൂ, പ്രവർത്തിക്കുന്നത് മാത്രമേ പറയാറുള്ളൂ. പക്ഷെ ഇവിടെ ചാണ്ടി ഉമ്മൻ പെട്ടിരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഡിജിറ്റൽ കാലഘട്ടമാണ്. പണ്ട് ചാണ്ടി ഉമ്മൻ എന്റെ ആ പിതാവായിട്ടുള്ള ഉമ്മൻചാണ്ടി ഇത്തരത്തിലുള്ള പ്രഖ്യാപനമൊക്കെ നടത്തി പോകുമായിരുന്നുവെങ്കിലും അന്ന് ഈ സോഷ്യൽ മീഡിയ ഇല്ലാത്തതുകൊണ്ട് മൂപ്പര് വലിയ രീതിയിൽ ഇത്തരത്തിൽ പെട്ടുപോകുന്ന സാഹചര്യമൊന്നും ഉണ്ടായിരുന്നില്ല. ചർച്ച ചെയ്യപ്പെടുന്ന ഒരു തലത്തിലേക്കൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോ അതല്ല കാലഘട്ടം, ഇപ്പൊ ഡിജിറ്റൽ കാലഘട്ടമാണ്. നിങ്ങൾ എന്ത് ചെയ്തു എന്ത് ചെയ്തില്ല എന്നൊക്കെ ഇന്ന് ചർച്ച ചെയ്യാനും അതൊക്കെ തേടി കണ്ടുപിടിക്കാനും ഒക്കെ ഇന്നിവിടെ നട്ടിലുള്ള ചില മാധ്യമ പ്രവർത്തകരും ഒക്കെ ഉണ്ട് എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതിനോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി പറയേണ്ടതുണ്ട്. നോക്കൂ, ഇവിടെയാണ് നമ്മൾ ഇന്നിന്റെ കാലഘട്ടത്തിലെ കോൺഗ്രസിന്റെ യുവ നേതാക്കന്മാരെയൊക്കെ ഒന്ന് മനസ്സിലാക്കേണ്ടത്. എല്ലാ ദുരന്തങ്ങളും എങ്ങനെ മാർക്കറ്റ് ചെയ്ത് പുട്ടടിക്കാം അല്ലെങ്കിൽ എങ്ങനെ പേരെടുക്കാം എന്ന് ചിന്തിക്കുന്ന ഒരു സംഘമാണ് ഇന്ന് കോൺഗ്രസിലുള്ളത് എന്നുള്ളതാണ്. വയനാട് ദുരന്ത ബാധിതരുടെ പേരും പറഞ്ഞ് വലിയ തോതിൽ തന്നെ പിരിവ് നടത്തുന്നു. ആ പിരിവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോ എന്താണ് കേൾക്കുന്നത്? ആ പിരിച്ച പണം വരെ മുക്കി എന്ന വാർത്തകൾ പുറത്തേക്ക് വരുന്നു. മുപ്പത് വീടുകൾ പണിതു കൊടുക്കുമെന്ന് പറഞ്ഞ് രാഹുൽ മാങ്കൂട്ടവും സംഘവും പിരിവ് നടത്തിയിട്ട് ഒരു വീട് പോലും പണിതു കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുപോലെ തന്നെ കോൺഗ്രസ് എത്ര വീട് പണിതു കൊടുക്കാമെന്നാണ് പറഞ്ഞത്. അതായത് രാഹുൽ ഗാന്ധി നൂറ് വീട് പണിതു കൊടുക്കാന്ന് പറയുന്നു, കർണാടകയിലെ മുഖ്യമന്ത്രി സിദ്ധരാമയ്യ നൂറ് വീട് തരാമെന്ന് പറയുന്നു. ഇതൊക്കെ വെറും പെരുന്നുണയായിരുന്നില്ലേ? ഒരു വീടെങ്കിലും ഇവർ പണിതായിട്ട് നിങ്ങൾക്ക് അറിയാമോ? ഏതെങ്കിലും ഒരു വീട് ഇവർ പണിതു കൊടുത്തോ? ഇല്ലല്ലോ. അതായത് കഴിഞ്ഞ ദിവസം തന്നെ വി ഡി സതീശനോട് ഇതുമായി ബന്ധപ്പെട്ട് മാധ്യമപ്രവർത്തകർ ചോദ്യം ചോദിച്ചപ്പോ ഞങ്ങൾക്ക് സ്ഥലം കിട്ടിയിട്ടില്ല എന്ന ഒരു മുടന്ത ന്യായമാണ് പറഞ്ഞത്. ഇനി കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ എന്ത് ജാതി തള്ളാണ് മൂപ്പരിറക്കുന്നത്? ഷിരൂരില് ദുരന്തം നടന്നിട്ട് നമുക്കറിയാമല്ലോ, ഇന്നിപ്പോ ദാ ഒരു വർഷം പിന്നിടുകയാണ്. പതിനൊന്ന് പേർക്കാണ് കേട്ടോ അവിടെ ജീവൻ നഷ്ടപ്പെട്ടത്. ആ പതിനൊന്ന് പേർക്ക് വേണ്ടി കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ എന്താണ് ചെയ്തു കൊടുത്തത്? ആ കൂട്ടത്തിൽ വീടില്ലാത്ത ഒരുപാട് ആളുകളൊക്കെ ഉണ്ടായിരുന്നു. അവർക്ക് ആർക്കെങ്കിലും വീട് വെച്ച് കൊടുത്തിട്ടുള്ളതായിട്ട് നിങ്ങൾക്കറിയാമോ? ഇല്ല. അപ്പോ എവിടെ കയ്യടി മേടിക്കാൻ കഴിയും, എവിടെ ജനങ്ങളെ പറ്റിക്കാൻ കഴിയും, അവിടെയൊക്കെ നോക്കി കപട രാഷ്ട്രീയം പയറ്റുന്ന ഒരു വലിയ വിഭാഗമായി കോൺഗ്രസ് മാറുന്നു എന്നുള്ളതാണ്. അത് മാത്രവുമല്ല, സർക്കാർ ചെയ്യുന്ന കാര്യങ്ങളെയൊക്കെ മോശമാക്കാൻ വേണ്ടി, ബടക്കാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളും ഇതിന്റെ ഭാഗമായിട്ട് ഇവർ നടത്തുന്നുണ്ട്. ഇപ്പൊ തന്നെ ബിന്ദുവിന്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആരോഗ്യവകുപ്പ് മന്ത്രി അങ്ങോട്ടേക്ക് വരാതിരിക്കാൻ വേണ്ടി യൂത്ത് കോൺഗ്രസും കോൺഗ്രസും ഒക്കെ നടത്തിയ പല രീതിയിലുള്ള നീക്കങ്ങൾ നമ്മൾ കണ്ടതാണല്ലേ. പക്ഷെ അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട്, വെല്ലുവിളിച്ചുകൊണ്ട് ആരോഗ്യവകുപ്പ് മന്ത്രി ആ വീട്ടിലേക്ക് ചെല്ലുന്ന കാഴ്ച നമ്മൾ കണ്ടു. മാത്രവുമല്ല, എന്താണ് വിശ്രുതം പറഞ്ഞത്? ഞങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ആദ്യം ഓടിച്ചെല്ലുന്നത് പാർട്ടി ഓഫീസിലേക്കാണ്, പാർട്ടിക്കാരോടാണ് ഞങ്ങൾ ഞങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ പറയാറ്, അവരത് പരിഹരിക്കാ പരിഹരിച്ച് തരാറുണ്ട്, ഞങ്ങൾക്ക് ഈ സർക്കാരിൽ വലിയ വിശ്വാസമാണ് എന്ന് പറയുന്ന സാഹചര്യം ഉണ്ടായി. എന്തുകൊണ്ട് പ്രതിപക്ഷം ഇത്രയധികം നാടകം കളിച്ചിട്ടും ആ കുടുംബം പ്രതിപക്ഷത്തിനോടൊപ്പം നിന്നില്ല എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കറിയാം, വെറും പൊള്ളയായ വാഗ്ദാനങ്ങളും പൊള്ളയായിട്ടുള്ള നാടകങ്ങൾക്കും അപ്പുറത്തേക്ക് ജനങ്ങളുടെ യഥാർത്ഥ വിഷയത്തിൽ ഇടപെടാനും ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും കോൺഗ്രസിന് കഴിയില്ല എന്ന് അവർക്ക് നന്നായിട്ടറിയാം. ഇപ്പൊ നിമിഷപ്രിയയുടെ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല രീതിയിലുള്ള ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്ന് എങ്ങനെ മുതലെടുപ്പ് രാഷ്ട്രീയം കളിക്കാം എന്ന് ചിന്തിക്കുകയാണ് പല ആളുകളുമൊക്കെ. എന്തായാലും ഈ വിഷയത്തിൽ ചാണ്ടി ഉമ്മൻ അടക്കമുള്ള ആളുകൾ ഇടപെടണം, നല്ലതൊക്കെ തന്നെ. പക്ഷേ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുള്ള പല വാഗ്ദാനങ്ങൾ, കൊടുത്തിട്ടുള്ള പല വാഗ്ദാനങ്ങൾ അതൊക്കെ ആദ്യം നിറവേറ്റി തങ്ങൾ പറയുന്നത് പ്രവർത്തിക്കുന്നവരാണ് എന്ന് കാണിച്ചു കൊടുക്കുകയാണ് വേണ്ടത് എന്നാണ് പറയാനുള്ളത്. എന്തുകൊണ്ടാണ് ഇനി യു ഡി എഫ് കേരളത്തിൽ ഭരണത്തിൽ വരണ്ട എന്ന് ജനം ആഗ്രഹിക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, കുറ്റി കുത്തിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ തൂണിട്ടിട്ടുണ്ടെങ്കിൽ അതുവഴി മെട്രോ ഓടും, അതുവഴി വികസനം വരും എന്നൊക്കെ പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കുന്ന ഒരു ഒരു സർക്കാരിനെയാണ് യു ഡി എഫിന്റെ ഭരണകാലത്ത് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. എന്നാൽ ഈ സർക്കാരാകട്ടെ പറയുന്നത് മുഴുവൻ പ്രാവർത്തികമാക്കുന്നു എന്നത് മാത്രമല്ല, ഇന്ന് നമ്മുടെ സംസ്ഥാനത്തെ എല്ലാ മേഖലയും രാജ്യത്ത് തന്നെ ഒന്നാമതാണ്. അതായത് യു ഡി എഫ് തകർത്ത് തരിപ്പണമാക്കിയ എല്ലാ മേഖലകളും എൽ ഡി എഫ് സർക്കാരിന് രാജ്യത്ത് തന്നെ ഒന്നാമതാക്കാൻ കഴിയുമെങ്കിൽ നമ്മുടെ സർക്കാരിനെ പറ്റി, നമ്മുടെ നാടിനെ പറ്റി ലോകരാജ്യങ്ങൾ പോലും സംസാരിക്കുന്ന നിലയിലേക്ക് ഒരു സർക്കാരിന് ഉയർത്താൻ കഴിഞ്ഞുവെങ്കിൽ പിന്നെ ജനങ്ങൾക്ക് എന്താണ് വേണ്ടത്? ജനങ്ങൾക്ക് ആ സർക്കാരിനെ തന്നെയല്ലേ വേണ്ടത്? അതുകൊണ്ട് ജനം ഈ സർ എന്തൊക്കെ രീതിയിലുള്ള വ്യാജ പ്രചരണങ്ങൾ നടത്തിയാലും ഈ സർക്കാരിനെ ചേർത്ത് നിർത്തുന്നത് അതുകൊണ്ടാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇനി ചാണ്ടി ഉമ്മനും രാഹുൽ മാങ്കൂട്ടവും ഒക്കെയുള്ള അടങ്ങുന്ന ഒരു വിഭാഗത്തിനെ എങ്ങനെയാണ് യൂത്ത് കോൺഗ്രസിന്റെ തലയിൽ ഇത്തിരി വെളിവുള്ള നേതാക്കൾ കാണുന്നത്? ഇവർ ഈ കാണിക്കുന്നത് മുഴുവൻ ഇപ്പോഴത്തെ ന്യൂജൻ ഭാഷയിൽ പറഞ്ഞാൽ പട്ടി ഷോയാണ് എന്ന് പറയുകയല്ലേ നമ്മുടെ നേതാക്കളൊക്കെ. ഇപ്പൊ തന്നെ പി ജെ കുര്യൻ കഴിഞ്ഞ ദിവസം എന്താണ് പറഞ്ഞത്? അതായത് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിന്ന് ഇറങ്ങ്, നിങ്ങൾ അതുപോലെ തന്നെ ടി വിയിൽ നിന്നിറങ്ങി ജനങ്ങളുമായിട്ട് സമ്പർക്കം ഉണ്ടാക്കും എന്നാണ് പറഞ്ഞത്. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അത് തന്നെയല്ലേ പറഞ്ഞത്? എസ് എഫ് ഐനെ കണ്ടുപഠിക്കൂ, ഡി വൈ എഫ് ഐനെ കണ്ടുപഠിക്കൂ എന്നൊക്കെ കോൺഗ്രസിലെ നേതാക്കൾ പോലും യൂത്ത് കോൺഗ്രസ്സുകാരനോട് പറയേണ്ട, അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസ്സുകാരോട് പറയേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും യൂത്തന്മാരുടെ എല്ലാ നമ്പറുകളും എല്ലാ നാടകങ്ങളും പൊളിഞ്ഞ് അടങ്ങുമ്പോഴും ഇവരൊന്നും സത്യത്തിൽ ഒന്നിൽ നിന്നും ഒന്നും പഠിക്കുന്നില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോൾ മാത്രമാണ് വിഷമം എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.